എൻ്റെ മനാഫേ, ഈ പറഞ്ഞ വില ഒന്നും ഈ വണ്ടിക്ക് കിട്ടൂല. ഇതേ ബുള്ളറ്റ് ഒന്നുമല്ലല്ലോ, സാധാ ഒരു യമഹന്റെ പഴയ മോഡൽ വണ്ടിയല്ലേ.
മറൂഫായി, അതിനത്രം വില ഒന്നും ഞാൻ ചോദിച്ചിട്ടില്ലല്ലോ. ഈ വണ്ടിൻ്റെ ഒരു മാർക്കറ്റ് റേറ്റ് ഞാൻ ചോദിച്ചിട്ടുള്ളൂ. 40,000 റുപ്യ എന്നോട് കഴിഞ്ഞ ആഴ്ച ഒരു ചങ്ങായി ഈ വണ്ടിക്ക് പറഞ്ഞതാണ്. പക്ഷെ അന്നൊന്നും എനിക്ക് പൈസക്ക് ആവശ്യമില്ലാത്തതുകൊണ്ടും വണ്ടി കൊടുക്കേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ടും കൊടുത്തില്ല. ഇപ്പം എനിക്ക് പൈസക്ക് കുറച്ച് ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് കൊടുക്കണത്. പിന്നെ നിങ്ങൾക്കറിയാലോ ഞാൻ ഈ വണ്ടി എങ്ങനെ കൊണ്ടെടുക്കുന്നത്. ഞാൻ വീട്ടിൽ പെരയത്തെ കുട്ടികളെ കൊണ്ടെടുക്കണ വണ്ടി അത്.
മനാഫേ, ഇത് കുട്ടികൾ നോക്കണ മാതിരി കൊണ്ടുനടക്കണ വണ്ടിയൊക്കെ തന്നെ, പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിനൊരു മാർക്കറ്റ് വില ഉണ്ടാവുമല്ലോ. എങ്ങനെ ആയാലും ഞാനിപ്പോൾ ഇത് നോക്കിയിട്ടേ ഒരു 20 ഉറുപ്പ്യൻ്റെ മേലെ ഇത് ഒരു രക്ഷയിൽ ഞാൻ കാണുന്നില്ല.
20,000 റുപ്യേ മറൂഫായി, അത് ഭയങ്കര കുറവാണ്. ഈ വണ്ടി ഞാൻ എൻ്റെ പേരത്തെ ഒരാളെ മാതിരി കാണല്. ഒരു കംപ്ലൈൻറ്റ് പോലും ഞാൻ ഇതുവരെ വണ്ടിക്ക് വരുത്താൻ സമ്മതിച്ചിട്ടില്ല. അത് നിങ്ങൾക്ക് ഈ വണ്ടി ഓട്ടിയപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ ഈ വണ്ടി കണ്ടീഷൻ എന്താന്ന്.
കംപ്ലൈൻ്റ് ഇല്ലാന്ന് പറഞ്ഞൊക്കെ ശരി തന്നെ. പക്ഷെ ഞാനിതിപ്പോൾ 20,000 റുപ്യ എന്നോടുമായിട്ട് 30,000 റുപ്യക്കൊക്കെ വിൽക്കാൻ പോകുന്നുണ്ടോ? ഇത് വീടിൻ്റെ മുന്നിലവിടെ കൊണ്ടുപോയിക്കും. ആരെങ്കിലും പാർട്ടി വന്നാൽ ഞാൻ കൊടുക്കും. അത് ചെറിയ ഒന്നോ ആയിരം രണ്ടായിരം ലാഭം കിട്ടിയാൽ കിട്ടി, അല്ലെങ്കിൽ ഇത് അവിടെ തുരുമ്പെടുത്താൽ അവിടെ അങ്ങനെ കിടക്കും. അതുമല്ല, ഇത് ബുള്ളറ്റോ കാറൊന്നും അല്ലല്ലോ, പഴയ ഒരു യമഹൻ്റെ വണ്ടിയല്ലേ. ഇതിന് കിട്ടുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. പിന്നെ അതല്ല, ഇത് പിന്നെ ഞാൻ കൊണ്ടുപോയാലോ ചിലപ്പോൾ മാസങ്ങളോളം വീടിൻ്റെ മുറ്റത്തോടെ കിടക്കും, പിന്നെ തുരുമ്പെടുത്ത് പോവുള്ളൂ.
മറൂഫായി, നിങ്ങൾ പറഞ്ഞൊക്കെ ശരി തന്നെയാണ്. നിങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കി.
അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ പറയാം. ഞാൻ പറഞ്ഞതിൽ 20,000 1000 റുപ്യയും കൂടി ഞാൻ കൂട്ടിയിട്ട് തരാം. 21,000 റുപ്യ ഞാൻ തരാം. ഇത് നമ്മൾ തമ്മിലുള്ള ബന്ധത്തിൻ്റെ മുകളിലാണ്. അങ്ങനെയാണെങ്കിൽ സമ്മതിച്ചോ, റെഡി പൈസ ഞാൻ അപ്പം തരും. ഓക്കെ അല്ലേ?
എനിക്ക് ഞാൻ പൈസ തന്നതേ അഷ്റഫിൻ്റെ ഒപ്പം പണിയെടുത്തോണ്ടാ. ഇപ്പൊ 21 ഉള്ളൂ. ഈ പൈസ വാങ്ങണത് പോകാൻ പറഞ്ഞോണ്ടാണ്. ബാക്കി പൈസ ഒരാഴ്ചനുള്ളിൽ എനിക്ക് കിട്ടും.
ബാക്കി പൈസ ഞാൻ ഒരാഴ്ചൻ്റെ ഉള്ളിൽ കൊണ്ടുവന്ന് തരാം.
എങ്ങനെയുണ്ട് ഷിയാബേ വണ്ടി?
വണ്ടി നല്ല കണ്ടീഷനാണ്. 40,000 റുപ്യക്കുള്ള മുതലൊക്കെ ഉണ്ട്. ഓടിക്കാനൊക്കെ നല്ല സ്മൂത്താണ്.
എന്താടാ ഇഷ്ടപ്പെട്ടടാ വണ്ടി?
നല്ല ഐശ്വര്യമുള്ള വണ്ടി മുതലാളി.
എന്താ ഐശ്വര്യം? ചെക്കന് ഓട്ടി പഠിച്ചാ വാങ്ങിയ വണ്ടിയാ. കുറച്ച് ദിവസം കഴിഞ്ഞാ ആക്രിയാ. എനിക്ക് പിരാന്തല്ലേ ഇത്ര പൈസ കൊടുത്താണ്ട് ഈ പാട്ട വണ്ടി വാങ്ങാൻ. വാങ്ങാണെങ്കിൽ ഞാൻ നല്ല വാങ്ങൂലേ. എന്നാ ഇജ്ജ് പോവാൻ നോക്ക്.